നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
കള്ളക്കേസും ജയിലറയോ.
കള്ളക്കേസും ജയിലറയോ.
കള്ളക്കേസും ജയിലറയോ.
കള്ളക്കേസും ജയിലറയോ.
ഞങ്ങളിതേറെ കണ്ടവരാ.
ഞങ്ങളിതേറെ കണ്ടവരാ.
ഞങ്ങളിതേറെ കണ്ടവരാ.
ഞങ്ങളിതേറെ കണ്ടവരാ.
ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
പോരാളികളെ ധീരന്മാരെ.
പോരാളികളെ ധീരന്മാരെ.
പോരാളികളെ ധീരന്മാരെ.
പോരാളികളെ ധീരന്മാരെ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ. ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
പൂക്കൾ.
അഭിവാദ്യത്തിൻ ചോരപ്പൂക്കൾ.
അഭിവാദ്യത്തിൻ ചോരപ്പൂക്കൾ.
പോരാളികളെ ധീരന്മാരെ.
പോരാളികളെ ധീരന്മാരെ.
പോരാളികളെ ധീരന്മാരെ.
പോരാളികളെ ധീരന്മാരെ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
സിപിഐഎം സിന്ദാബാദ്.
സിപിഐഎം സിന്ദാബാദ്.
സിപിഐഎം സിന്ദാബാദ്.
സിപിഐഎം സിന്ദാബാദ്.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
കള്ളക്കേസും ജയിലറയോ.
കള്ളക്കേസും ജയിലറയോ.
കള്ളക്കേസും ജയിലറയോ.
കള്ളക്കേസും ജയിലറയോ.
ഞങ്ങളിതേറെ കണ്ടവരാ.
ഞങ്ങളിതേറെ കണ്ടവരാ.
ഞങ്ങളിതേറെ കണ്ടവരാ.
ഞങ്ങളിതേറെ കണ്ടവരാ.
ഇൻക്ലാബ് സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
വീരസഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ.
പോരാളികളെ ധീരന്മാരെ.
പോരാളികളെ ധീരന്മാരെ.
പോരാളികളെ ധീരന്മാരെ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
കള്ളക്കേസും ജയിലറയോ.
ഞങ്ങളിതേറെ കണ്ടവരാ.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ.
പോരാളികളെ ധീരന്മാരെ.
പോരാളികളെ ധീരന്മാരെ.
ഞങ്ങളിതേറെ കണ്ടവരാ.
ഞങ്ങളിതേറെ കണ്ടവരാ.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്. സിന്ദാബാദ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
വീരസഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ.
വീരസഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ.
വീരസഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ.
വീരസഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്. പോരാളികളെ ധീരന്മാരെ,
പോരാളികളെ ധീരന്മാരെ,
നിങ്ങൾക്കായിരം അഭിവാദ്യം.
ഇന്ന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. അവിടെ ഉണ്ടായിട്ടുള്ള നാമമാത്രമായ ചില പ്രശ്നങ്ങൾ ഊതി വീർപ്പിച്ച് പെരുപ്പിച്ച് കാണിച്ച് നമ്മുടെ പാർട്ടിക്കെതിരെ കുപ്രചരണങ്ങൾ നടത്താനുള്ള അവസരമായിട്ടാണ് ഇതിനെ ഉപയോഗിക്കാൻ ശ്രമിച്ചത്. എന്നാൽ അതിനെ അതിജീവിക്കാൻ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അവരുയർത്തിയ ആക്ഷേപങ്ങളും അവരുന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളുമൊന്നും നിയമത്തിന് മുമ്പിലോ ജനങ്ങളുടെ മുമ്പിലോ നിലനിൽക്കുന്നതല്ല എന്നതിൻ്റെ ഉദാഹരണവും തെളിവുമാണ് ഈ ജാമ്യം ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ സഖാക്കളെ, ഇന്ന് ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുള്ള ഈ സഖാക്കളെ വളരെ സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്.
ഏതാണ്ടൊരു വലിയ ക്രിമിനൽ സംഘത്തെ പിടികൂടിയതുപോലെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് പുരുഷ മാധ്യമങ്ങൾ വലിയ പ്രചാരണമാണ് കൊടുത്തിരിക്കുന്നത്. എന്തോ ഒരു വലിയ തോന്നിവാസം ചെയ്തവരാണെന്ന നിലയിൽ, വലിയ കുറ്റം ചെയ്ത കുറ്റവാളികളെന്ന നിലയിലാണ് പത്രങ്ങൾ നിങ്ങളെക്കുറിച്ച് വാർത്ത കൊടുത്തിട്ടുള്ളത്. അതിന്റെ മുന്നിലൊന്നും നമ്മുടെ സഖാക്കൾ അങ്ങനെ പതറില്ല എന്നതിന്റെ തെളിവാണ് ഇന്നിവിടെ നടന്നിട്ടുള്ള ഈ ആൾക്കൂട്ടം. നമ്മുടെ സഖാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതുകൊണ്ട് പ്രസ്ഥാനത്തെ ഇല്ലാതാക്കുമെന്ന് അവർ കരുതുന്നുണ്ടോ? നമ്മുടെ MLA ആണ് ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ജാമ്യം കിട്ടിയിരിക്കുന്നു. നമ്മുടെ ഭാഗത്ത് വന്ന വീഴ്ചകൾക്ക് പ്രൊപ്പോർഷണേറ്റ് അല്ലാതെ ചില നടപടികൾ വന്നിരിക്കുകയാണ്. പക്ഷെ അതിനെ കോടതിയും പോലീസും അധികാരികളുമൊക്കെ സഹായത്തോടു കൂടി നമ്മുടെ വക്കീലന്മാർ സമർത്ഥമായി ഇടപെട്ട് നിങ്ങൾക്ക് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം റിമാൻഡിൽ കഴിഞ്ഞ നമ്മുടെ സഖാക്കളെ എല്ലാവരെയും ഞാൻ CPIM-ന്റെ പേരിൽ ഹാർദമായി അഭിവാദ്യം ചെയ്യുകയാണ്. എനിക്ക് മറ്റൊരു കാര്യമാണ് പറയാനുള്ളത്. ഇന്നിപ്പോ ഒരു വാർത്ത പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ വരുന്നത് നമ്മുടെ ഏരിയ സെക്രട്ടറിയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഇന്നിപ്പോ ഒരു പുതിയ വാർത്ത വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ആഫീസിന് കല്ലെറിഞ്ഞ കേസിൽ ഒരു ഇന്ന് FIR ഇട്ടത് അല്ലേ? ആ FIR ഇട്ടത് രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഏരിയ സെക്രട്ടറി നടത്തിയതാണെന്നാണ് ഇന്ന് പുതിയ ആക്ഷേപം. അതുകൊണ്ട് രാജേഷിനെതിരെ നടപടിയെടുക്കാമെന്ന് പറഞ്ഞിട്ടൊരു വാർത്ത മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് ഇപ്പോൾ വന്നിരിക്കുകയാണ്. നിങ്ങൾ ആരെയാണ് ഈ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കുന്നത്? തീയിൽ കുരുത്ത ഒരു പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികളാണ് ഇടതുപക്ഷ മുന്നണി പ്രവർത്തകർ. രാജേഷിന് നേരെ നിങ്ങൾ നടത്തുന്ന ആസൂത്രിതമായ കുപ്രചരണത്തെ ജനങ്ങളെ അണിനിരത്തി വസ്തുതകൾ തുറന്നു കാണിച്ച് ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കും എന്ന് ഞാൻ ഈ സമയത്ത് പറയുകയാണ്. ഈ ആഫീസിന് കല്ലെറിഞ്ഞത് വസ്തുതയാണ്.
ചില്ല് പൊട്ടിയത് വസ്തുതയാണ്. ആ സത്യം മറച്ചു വെക്കാൻ, ഈ എല്ലാ കുഴപ്പങ്ങളുടെയും കാരണമുണ്ടാക്കിയവരെ സംരക്ഷിക്കാൻ എന്തിനാണ് മാധ്യമങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്? ഒരു വിഭാഗം മാധ്യമങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത് എന്തിനാണ്? മുസ്ലിം ലീഗ് ഇതിനെതിരെ ശരിയായി ഒരു FIR ഇട്ട നടപടിയെ ഇങ്ങനെ ഏരിയ സെക്രട്ടറിയെ ഒറ്റതിരിഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഇതൊന്നും നാട്ടുകാർ വിശ്വസിക്കരുത്. CPM ഈ നാട്ടിൽ സമാധാന അന്തരീക്ഷം പുലർത്തി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതാണ് ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത. ഞങ്ങളായതുകൊണ്ടാണ് ഇവിടെ ഇത് നിന്നത്. CPMന്റെ ഓഫീസ് ആക്രമിച്ചു എന്നുള്ള വാർത്ത കേട്ടാൽ ഇതിനേക്കാൾ വലിയ പ്രതിഷേധം ഉണ്ടാവേണ്ടതായിരുന്നു. ഈ പ്രവർത്തകരെല്ലാം അത് തടഞ്ഞു നിർത്തുകയാണ് ചെയ്തത്. അവർ സമാധാനം സംരക്ഷിക്കാനാണ് ശ്യാമും രാജേഷും ഒക്കെ നേതൃത്വം കൊടുത്തത്. ഈ വസ്തുതകളെ തടഞ്ഞു വെച്ച് ഇപ്പോൾ കുപ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. അത് തള്ളിക്കളയണമെന്ന് പൗരസമൂഹത്തോട് അഭ്യർത്ഥിക്കാൻ.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.